ഇതിപ്പം മഴയെന്നോ വെയിലെന്നോ ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ ശരത്തേട്ടന് ചൂണ്ടയിടാനായിട്ട്. നമ്മുടെ ഇവിടെ ഇന്ന് ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു. മഴയൊന്ന് കുറഞ്ഞപ്പോഴേ നമ്മുടെ ശരത്തേട്ടൻ ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലം കണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ വീടിനടുത്തുള്ള കുളവും തോടും ഒക്കെ കണക്ട് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെയാണ്. ഇവിടെ ഈ കുളത്തിന്റെയും തോടിന്റെയും സൈഡിലൊക്കെ നിറയെ ഹെലിക്കോണിയെ പിടിച്ച് ഇപ്പോണ്ടേ. ഇന്ന് രാവിലെ ഒന്ന് ചുമ്മാ ഒന്ന് ചൂണ്ടയിട്ടപ്പോൾ ചെറിയൊരു വരാലിനെ കിട്ടിയേ. അതാണ് വൈകുന്നേരം മഴ കുറഞ്ഞപ്പോൾ ചൂണ്ടയായിട്ട് ഇറങ്ങിയത്. സന്ധ്യ ആയതുകൊണ്ടേ നല്ല കൊതുകിന്റെ ശല്യമുണ്ട്. അതുകൊണ്ടാണ് മുണ്ടെടുത്തോണ്ട് വന്നത്. മുണ്ടാൻ പഴിച്ചിട്ട കൊതുകിന്റെ കടി അത്ര കൊള്ളത്തില്ലല്ലോ. ഇതെല്ലാം സഹിക്കാം, പക്ഷെ പുള്ളി ചൂണ്ടയിടുന്ന കാര്യത്തിൽ ഇച്ചിരി സെൽഫിഷാണ്. സെൽഫിഷ് എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ ചൂണ്ട നമ്മൾ ഇടാൻ പാടില്ല, ഏട്ടന് മാത്രമേ ഏട്ടൻ്റെ ചൂണ്ട ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏട്ടൻ ഇടുന്ന സ്പോട്ടിൽ നമുക്ക് ചൂണ്ടയിടാൻ പാടില്ല. നമുക്കെങ്ങാനും മീനെങ്ങാനും അടിച്ചാൽ. ഏട്ടനെ ഒരു സ്ഥലത്ത് ചൂണ്ടയിട്ടിട്ട് മീൻ കിട്ടി, അവിടെ തന്നെ നമ്മളും കൊണ്ട് ചൂണ്ടയിട്ട ഏട്ടൻ അത് ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ സ്ഥലവും മാറും മാറും. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ നമ്മുടെ ശരത്തേട്ടൻ പക്കയാണ്. ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. വിളക്ക് കത്തിക്കണ ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് ചെമ്പരത്തി പൂവും കൂടെ പറിച്ചിട്ടാണ് വന്നത്. ദേ നോക്കിക്കേ, ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം വേറിയിട്ടോണ്ട് വന്ന പാത്രങ്ങളാണേ. അങ്ങനെ പൂവും പറിച്ച് ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ദേ ഇത് അപ്പു, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ കുക്കുവിന്റെ കൂട്ടുകാരനാണ്. രാവിലെ ഗേറ്റിന്റെ അവിടെ വന്ന് കുക്കുവിനെ നോക്കുന്നത് കാണാവേ. അപ്പോൾ ഓക്കെ, ഏട്ടന് മീൻ കിട്ടിയോ ഇല്ലേന്ന് അടുത്ത വീഡിയോയിൽ ഇടാവേ.